ഹലോ, ഡെലിവറിക്ക് ശേഷം എനിക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഞാനതിനെ സില്ലിയായിട്ട് വിട്ടു. അതിന് ശേഷം ഒരു ആറേഴ് മാസമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഈ മുടി കൊഴിയാൻ തുടങ്ങിയത് കേട്ടോ. ഫസ്റ്റ് ടൈമൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. നന്നായിട്ട് മുടി കൊഴിയുന്നത് മാത്രമല്ല, താരനും ഉണ്ടായി. അതുമാത്രമല്ല മുടിയുടെ കട്ടി കുറയുന്നതായിട്ട് മനസ്സിലായി. ആദ്യമൊക്കെ ഞാൻ ഹോട്ട് ഓയിൽ വാങ്ങിച്ചിട്ടാണ് തേച്ചുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ അതൊട്ടും റിസൾട്ട് വരാതെ കണ്ടപ്പോൾ ഞാൻ തന്നെ സ്വന്തമായിട്ട് ഇത് ഈ ഓയിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു രണ്ട് വർഷമായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ അതിനുശേഷം നല്ലൊരു റിസൾട്ട് ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള, നമ്മളെ വീട്ടിൽ തന്നെയുള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ഇങ്ങനൊരു ഓയിൽ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളായാലും അതുപോലെ തന്നെ നമ്മളെപ്പോലെ വലിയ ആൾക്കാരായാലും ഹെയർ നന്നായിട്ട് വളരാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അതിനൊരു നല്ലൊരു കെയർ, ഒരു ട്രീറ്റ്മെൻറ്റ് പോലെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ഒരു ഒരു ഗ്ലാസ് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്രയും ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടുന്ന സംഭവങ്ങൾ ഞാനിനി കാണിച്ചു തരാം. നമുക്ക് വേണ്ടുന്ന തുളസി, അത് രണ്ട് ടൈപ്പ് തുളസി, തുളസി കരിന്തുളസിയും അതുപോലെ തന്നെ വെളുത്ത തുളസിയും, പിന്നെ കറ്റാർവാഴ, പിന്നെ നമ്മുടെ നാടൻ ചെമ്പരത്തി പൂവ്, അപ്പോൾ കറിവേപ്പില, പിന്നെ ഉള്ളത് മൈലാഞ്ചിയാണ് കേട്ടോ. ഇതൊക്കെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളതാണ്, ഞങ്ങൾ നട്ട് വെച്ചേക്കുന്ന സംഭവങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ചെമ്പരത്തിപ്പൂ യൂസ് ചെയ്യുമ്പോൾ അധികവും അതിൻ്റെ തണ്ട് വെട്ടി മാറ്റിയിട്ട് അതിൻ്റെ ഇതൾ മാത്രമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ കറ്റാർവാഴ നേർത്ത രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ കാച്ചാം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ അതിലേക്കിട്ട് തിളപ്പിക്കാം. അതിന് ശേഷം ഒരു ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൊണ്ട് തന്നെ അത് മൊത്തം ഒരു ഡാർക്ക് ഷെയ്ഡ് ആകുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാം. It is very simple, very easy. അത് മാത്രമല്ല നല്ല ബെസ്റ്റ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഒരു വൺ മന്ത് യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, അത് പ്രാക്ടിക്കലായോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ thanks for watching. Bye bye.